ബിഗ് ബോസ് സീസൺ 7 അഞ്ചാം വാരത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയുന്തോറും സംഭവബഹുലമായ സംഭവങ്ങളാണ് ബിഗ് ബോസ് വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മുൻഷി രഞ്ജിത്ത്, RJ Binsi, Kalabhavan Sarika, Sharika എന്നിവർ ഇതിനകം തന്നെ ഷോയിൽ നിന്നും എവിക്റ്റായിരുന്നു. അതിനു പകരം 5 പുതിയ മത്സരാർത്ഥികൾ വൈൽഡ് കാർഡുമായി വീടിനകത്തേക്ക് എത്തുകയാണെന്ന്. സീരിയൽ താരമായ ജിഷിൻ മോഹൻ, അവതാരക മസ്താനി, മാർക്കറ്റിംഗ് മല്ലു എന്ന പേരിൽ അറിയപ്പെടുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ പ്രവീൺ, ആർക്കിടെക്റ്റും മോഡലുമായ വേദലക്ഷ്മി, സാബുമോൻ എന്നിവർ ബിഗ് ബോസ് വീടിനകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. അടിമുടി അഴിച്ചുപണികളോടെയാണ് ഈ സീസൺ എത്തിയിരിക്കുന്നത്. ഏഴിന്റെ പണി എന്ന ടാഗ് ലൈനിൽ തന്നെ പ്രകടമാണ് ഈ സീസണിന്റെ വ്യത്യസ്തത. പാരമ്പര്യ ഘടനയിൽ നിന്ന് വിട്ട് പുതിയ തന്ത്രപരമായ കളികളും മാറ്റങ്ങളും കൊണ്ടുവന്ന സീസണാണിത്. പ്രേക്ഷകരുടെ അഭിപ്രായം കൂടി പരിഗണിച്ച് രൂപകൽപ്പന ചെയ്ത പുതിയ ഫോർമാറ്റ് ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത പരീക്ഷണങ്ങളിലൂടെയും ശക്തമായ മത്സരങ്ങളിലൂടെയുമാണ് മത്സരാർത്ഥികൾക്ക് മുന്നിൽ വെല്ലുവിളി ഉയർത്തുന്നത്. പുറത്തുനിന്നും ഷോ കാണുകയും മത്സരാർത്ഥികൾക്ക് പൊതുസമൂഹത്തിന്റെ ഇടയിലുള്ള ഇമേജ് മനസ്സിലാക്കുകയുമൊക്കെ ചെയ്ത് വൈൽഡ് കാർഡ് എൻട്രികൾ വീടിനകത്തേക്ക് എത്തുന്നതോടെ കളി അക്ഷരാർത്ഥത്തിൽ മാറുമെന്നുറപ്പാണ്. വീടിനകത്ത് പല ഗ്രൂപ്പുകളും രൂപപ്പെടുന്നതോടെ കളിയുടെ ഗതി തന്നെ മാറും. വൈൽഡ് കാർഡുകളിൽ ചിലരുടെയെങ്കിലും ലക്ഷ്യം ഈ ഗ്രൂപ്പുകളെ പൊളിച്ചെടുക്കുക എന്നാവും. എന്തായാലും മത്സരം മുറുകുന്നതോടെ ബിഗ് ബോസ് വീടിന്റെ അന്തരീക്ഷവും മാറും. അതേസമയം നടൻ ബാലയും ബിഗ് ബോസിലേക്ക് എത്തുമെന്നുള്ള സൂചനയും ചിലർ പുറത്തുവിടുന്നുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ വൈൽഡ് കാർഡുകാരെ വരും ദിവസങ്ങളിൽ അറിയാനാകുമെന്നാണ് റിവ്യൂവർമാർ പറയുന്നത്. പ്രഡിക്ഷൻ ലിസ്റ്റിലുള്ളവരാണോ അതോ മറ്റാരെങ്കിലുമൊക്കെയാണോ ബിഗ് ബോസ് വീട്ടിലേക്ക് കയറാൻ പോകുന്നതെന്നും കാത്തിരുന്നറിയേണ്ടതുണ്ട്. കൗതുകകരമായ വൈൽഡ് കാർഡ് എൻട്രിയായിരിക്കും ഇത്തവണ സംഭവിക്കുക. സാധാരണ ബിഗ് ബോസിൽ വൈൽഡ് കാർഡ് എൻട്രികൾ പലപ്പോഴും നിർണായകമായി മാറാറുണ്ട്. ബിഗ് ബോസ് മത്സരത്തിന്റെ ഗതി തന്നെ തിരിക്കാൻ കഴിയാറുണ്ട് വൈൽഡ് കാർഡ് എൻട്രിമാർക്ക്. ഒരു റോബോട്ട് ഡോഗാണ് ഇത്തവണ ആദ്യമായി വൈൽഡ് കാർഡ് എൻട്രി എന്ന പേരിൽ എത്തിയിരിക്കുന്നത്. ഇത് ഏഷ്യാനെറ്റ് പുറത്തുവിട്ട പ്രൊമോയിൽ നിന്ന് വ്യക്തമായിരുന്നു. മനുഷ്യന് പകരം മലയാളം ബിഗ് ബോസ് ഹൗസിൽ ആദ്യമായി ഒരു റോബോട്ട് എത്തിയിരിക്കുകയായിരുന്നു. ഇതുതന്നെയാണ് ഇതിന്റെ പ്രത്യേകതയും.